നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ പ്രിയങ്കരിയായ നടിയാണ് Seema G nair. നാടകരംഗത്ത് നിന്നും സിനിമയിലേക്ക് കടന്നു വന്ന നടിയാണ് Seema G nair. നിരവധി സീരിയലുകളിലും Seema G nair അഭിനയിച്ചിട്ടുണ്ട്. 1000-ൽ അധികം വേദികളിൽ നാടകം ചെയ്തതിന് ശേഷമായിരുന്നു സീമ സീരിയൽ ലോകത്തിലേക്കും അവിടെ നിന്ന് സിനിമയിലേക്കും എത്തുന്നത്. ദൂരദർശൻ പരമ്പരകളിൽ എത്തിയ താരം പിന്നീട് സൂര്യ ടിവിയിലെ മിഷനെറ്റ് സീരിയലുകളുടെയും ഭാഗമായി മാറി. കൂടാതെ അവതാരകയായും അതുപോലെ തന്നെ വിധികർത്താവുമായുമെല്ലാം നിരവധി ടെലിവിഷൻ പരിപാടികളിൽ എത്തിയ താരം 50-ന് മുകളിൽ സീരിയലുകളിലും അതുപോലെ 100-ൽ കൂടുതൽ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. നടി എന്നതിനു പുറമെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് താരം. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചുമെല്ലാം മനസ്സ് തുറക്കുകയാണ് Seema G nair. എന്തുകൊണ്ടാണ് താൻ മുൻ ഭർത്താവുമായി പിരിഞ്ഞത് എന്നാണ് സീമ അഭിമുഖത്തിൽ സംസാരിക്കുന്നത്. രണ്ടു പേർക്ക് ഒത്തുപോകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അറേഞ്ച്ഡ് മാരേജ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ ലവ് മാരേജുമല്ല. ഇത് രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു സംഭവമാണ്. ഇപ്പോൾ ഞാൻ അതേക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വരും. അത് വീണ്ടും വിവാദങ്ങളിലേക്ക് പോകും. സിനിമയുമായി ബന്ധമുള്ള ആളല്ല, പക്ഷേ സിനിമാക്കാരൊക്കെയായി അടുത്ത ബന്ധമുണ്ട്. ആർട്ടിസ്റ്റുകളെ പരിപാടികൾക്കായി ദുബായിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. ഇന്ന് മലയാളത്തിലെ നമ്പർ 1 ആളുകളുടെയൊക്കെ സുഹൃത്താണ് പുള്ളി. അദ്ദേഹം വേറെ കല്യാണം കഴിക്കുകയും സുഖമായി ജീവിക്കുകയും ചെയ്യുന്നു എന്നാണ് സീമ പറയുന്നത്. ഒട്ടും പൊരുത്തപ്പെടാൻ പറ്റിയിരുന്നില്ല. ആ ജീവിതത്തിൽ നിന്നും ഒട്ടും സന്തോഷം അനുഭവിച്ചിട്ടില്ല. മരിക്കുമ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ എന്നെ പിടിച്ചേൽപ്പിക്കണം എന്നതായിരുന്നു അമ്മയുടെ ആഗ്രഹം. എൻ്റെ സഹോദരനും സഹോദരിക്കും ഈ വിവാഹത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ കല്യാണം വരെ എത്തിയ സ്ഥിതിക്ക് ഇനി നടത്താതിരിക്കാൻ പറ്റില്ല എന്നായിരുന്നുവെന്നും സീമ ഓർക്കുന്നു. മറ്റൊരാളാൽ ചതിക്കപ്പെട്ട വ്യക്തിയായിരുന്നു ആ മനുഷ്യൻ. ആ കഥ എനിക്കറിയാമായിരുന്നു. അവർ ഒരു നടിയായിരുന്നു. ആ കഥകൾ അറിഞ്ഞതിൽ ഞാൻ പുള്ളിയോട് എന്തിനാണ് വിഷമിക്കുന്നത്, ഞാനില്ലേ എന്ന് ചോദിച്ചു. ആ ചോദ്യമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായത്. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നതെന്നും താരം പറഞ്ഞു. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായത് ഒരു കാര്യത്തിലും എടുത്തു ചാടി തീരുമാനം എടുക്കരുത് എന്നാണ്. പ്രത്യേകിച്ചും നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങളിൽ അങ്ങനെ തീരുമാനം എടുത്തവരുടെയൊക്കെ ജീവിതം തകർന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് ധ്രുവങ്ങളിലായിരുന്നു. രണ്ടുപേരും രണ്ട് തരം വ്യക്തികളായിരുന്നു. അങ്ങനെ അകന്നുവെന്നാണ് സീമ പറയുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്നേഹമാണല്ലോ. എനിക്ക് അച്ഛനുമില്ല അമ്മയുമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ എന്നെ ഭയങ്കരമായി സ്നേഹിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്കും സഹോദരിമാർക്കും എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. ആ വിവാഹത്തിലാണ് മകൻ ആരോമൽ ഉണ്ടാകുന്നത്. അവൻ എന്നെ ഭയങ്കര ജീവനാണ്. എവിടെയെങ്കിലും പോയാൽ ലൊക്കേഷൻ ഇട്ട് തരും, ഫോട്ടോസൊക്കെ അയച്ചു തരും. അവൻ ഇപ്പോൾ പഠിക്കുകയാണ്. നേരത്തെ ബാംഗ്ലൂരായിരുന്നു പഠിച്ചിരുന്നത്, ഇപ്പോൾ പാരീസിലാണ് പഠിക്കുന്നതെന്നും താരം പറയുന്നു. അടുത്തിടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് സീമ പറഞ്ഞ കാര്യങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. ഞാൻ സ്കൂൾ പഠിച്ച കാലം മുതലേ മറ്റുള്ളവരെ സഹായിക്കുമായിരുന്നു. അച്ഛൻ്റെ കടയിൽ നിന്നും പൈസ മോഷ്ടിച്ചു കൊണ്ടുപോയാണ് മറ്റുള്ളവർക്ക് ഓരോന്ന് ചെയ്തു കൊടുത്തിരുന്നത്. എൻ്റെ ചേച്ചിയുടെ കല്യാണം നടക്കുന്ന സമയത്ത് 1 പവൻ സ്വർണം പോലും ചേച്ചിയുടെ കഴുത്തിലുണ്ടായിരുന്നില്ല. കാരണം അമ്മയ്ക്ക് കിട്ടുന്നത് മുഴുവൻ അമ്മ മറ്റുള്ളവരെ സഹായിച്ചും മറ്റുള്ളവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തും മറ്റുള്ള കുട്ടികളുടെ കല്യാണം നടത്തി കൊടുത്തുമാണ് ചെലവാക്കിയിരുന്നത് എന്നും Seema G nair പറയുന്നു.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.